പി വി അൻവർ ഉന്നയിച്ച പരാതി സി പി ഐ എം അന്വേഷിക്കും. വിഷയം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും. പി ശശിക്കെതിരായ ആരോപണങ്ങളും അന്വേഷിച്ചേക്കും. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവത്തിലുള്ളതാണെന്നാണ് വിലയിരുത്തൽ. അതേസമയം ആരോപണങ്ങളെ ഭയമില്ലെന്നും തന്റെ പ്രവർത്തനം പാർട്ടി വിലയിരുത്തുമെന്നും പി ശശി പ്രതികരിച്ചു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, പി ശശിക്ക് മുൻപും ഇതേ തരത്തിലുള്ള പലതരത്തിലുള്ള ആരോപണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പും ആരോപണ വിധേയനായിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം ഒരു പിന്തുണ പോലെ പിണറായി വിജയൻ ഒപ്പമുണ്ടായിരുന്നു ഈ ഒരു പി ശശിക്കൊപ്പം. ഇപ്പോൾ നിലവിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും മുഖ്യമന്ത്രി പി ശശിയുടെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയല്ലേ ഇപ്പോൾ ഉട ഉടലെടുത്തിരിക്കുന്നത്?
കാളിദാസ്, രണ്ടായിരത്തി അഞ്ചിൽ നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലും പി ശശിക്കെതിരെ ഇത്തരത്തിൽ വലിയ ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. അന്ന് വി എസിന്റെ പക്ഷത്തു നിന്നും പി ശശിക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ, ഒപ്പം തന്നെ ചില ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി പാർട്ടിയെ പാർട്ടിയുടെ അല്ലെങ്കിൽ തന്റെ കർമ്മമണ്ഡലം അല്ലെങ്കിൽ പാർട്ടി നേതൃനിരയിൽ നിന്നുകൊണ്ട് താൻ ഉപയോഗിക്കുന്നു എന്ന തരത്തിലൊക്കെ തരത്തിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ രണ്ടായിരത്തി അഞ്ച് സമ്മേളനത്തിൽ ഉയർന്നു വന്നിരുന്നെങ്കിലും അത് കാര്യമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അവിടെ പിണറായി വിജയന്റെ പിന്തുണ ലഭിച്ചുകൊണ്ട് തന്നെ ആ ആരോപണങ്ങളിൽ നിന്നും പി ശശി രക്ഷപ്പെടുകയായിരുന്നു, അല്ലെങ്കിൽ നടപടി ഉണ്ടാകാതെ പോകുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് വീണ്ടും ശക്തമായ തരത്തിലേക്കുള്ള ഒരു ആരോപണങ്ങൾ ഉയർന്നു വരുന്നതും അവിടെ വെച്ച് അദ്ദേഹത്തിന് അതായത് ഒരു ഡിവൈഎഫ്ഐയുടെ വനിതാ നേതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അത് ചർച്ച ചെയ്യുകയും പിന്നീട് അത് വലിയ വിഷയമായി മാറുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ എത്തിയപ്പോഴേക്കും അത്തരത്തിൽ ഒരു രക്ഷകന്റെ റോളിൽ മുഖ്യമന്ത്രി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെയാണ് ഇപ്പോൾ വലിയ തരത്തിലുള്ള ചർച്ച ഉയര ഉയർന്നു വന്നിട്ടുള്ളത്. കാരണം രണ്ട് പ്രാവശ്യവും പിണറായി രക്ഷകനായി ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇനി മൂന്നാമത്തെ പ്രാവശ്യമാണ്. അതും പി വി അൻവർ തെളിവുകൾ നിരത്തിയുള്ള പരാതിയാണ് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരിക്കുന്നതാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. കാരണം ശരിക്കും പറഞ്ഞാൽ ഒരു ആഭ്യന്തര വകുപ്പിലെ ചുമതലയുള്ള മന്ത്രിയെ രാഷ്ട്രീയപരമായ കാര്യങ്ങളിലും സംസ്ഥാനത്ത് നടക്കുന്ന വിഷയങ്ങളിലും ഒപ്പം ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം, അത് ഏത് രീതിയിൽ പോലീസിനെ വിനിയോഗിക്കണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരാൾ കൂടിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്ന പോസ്റ്റിലിരിക്കുന്ന ആള്. ഇത് പാർട്ടി നിയമിക്കുന്ന അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയിലെ ഘടകം നിയമിക്കുന്ന ഒരാളായിരിക്കും ഇങ്ങനെ പാർട്ടിയുടെ ഈ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് എത്തുന്നതും. നേരത്തെ എം വി ജയരാജൻ ഉൾപ്പെടെയുള്ളവർ അവിടെ ആ പോസ്റ്റിൽ ഇരുന്നവരാണ്. ഒപ്പം നേരത്തെ കെ എൻ ബാലഗോപാൽ ഇതേ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി പോസ്റ്റിൽ ഇരുന്നുണ്ട്. അത്തരത്തിൽ വലിയ പ്രമുഖരൊക്കെ ഇരുന്ന ഒരു പോസ്റ്റാണ്. കാരണം ഇതുവരെയുള്ള പി ശശിയുടെ ഒരു അറിവ് വെച്ചുകൊണ്ട് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കാൻ പരിണിതപ്രജ്ഞൻ പി ശശിയാണ് എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയൻ നേരിട്ട് തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അനുമതിയോടുകൂടി ഈ പൊസിഷനിലേക്ക് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതും ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി തുടരുകയും ചെയ്യുന്നതും. എന്നാൽ ഈ സമയത്താണ് പി വി അൻവറിന്റെ ഒരു വലിയ തരത്തിലുള്ള ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. അതായത് സൂപ്പർ ഡി ജി പി കളിക്കുന്ന A D G P M R Ajith കുമാറിന് പിന്തുണ നൽകുന്നതും ആ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് സഹായം നൽകുന്നതുമെല്ലാം പി ശശിയുടെ ഭാഗത്ത് നിന്നാണെന്നുള്ള തരത്തിലേക്കുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നു. പലപ്പോഴും മുഖ്യമന്ത്രി അറിയാതെ ചർച്ച ചെയ്യപ്പെടാതെ കാര്യങ്ങൾ ചെയ്യപ്പെടുന്നു. അത് ഒപ്പം തന്നെ ഈ സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്കും ഉൾക്കെ പിന്തുണ നൽകുന്ന എ ഡി ജി പിക്ക് പിന്തുണ സഹായമായി മാറുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് എന്ന തരത്തിലൊക്കെയുള്ള വലിയ ആരോപണങ്ങളാണ് പി ശശിക്കെതിരെ പി വി അൻവർ മുന്നോട്ട് വെച്ചതും ഉന്നയിച്ചതുമെല്ലാം തന്നെ. ആ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം ഇനി കൂടുതലൊന്നും പറയാനില്ല, മുഖ്യമന്ത്രിക്ക് നൽകാനുള്ള പരാതിയെല്ലാം നൽകി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഇന്ന് സംസ്ഥാന സെക്രട്ടറിയെ കണ്ട് സംസ്ഥാന സെക്രട്ടറിക്കും ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഇതൊരു വലിയ ചർച്ചയായി മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം പ്രതിപക്ഷം കൂടി ഇത് ഏറ്റുപിടിച്ചതോടുകൂടി ഇതിന് ഇതിന്റെ ഒരു മാനം മറ്റൊരു തലത്തിലേക്ക് മാറിയിരിക്കുന്നു. എന്നാൽ ഇതിനകത്ത് ചില മൗനങ്ങൾ ചില ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ പി ശശിക്കെതിരെയുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോഴേക്കും അതിന് കൃത്യമായൊരു മറുപടി നൽകുകയോ അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ള കാര്യത്തിൽ ഒരു വിശദം വിശദമായ വിവരം നൽകുകയോ ചെയ്യാതെ എല്ലാവരും മൗനത്തിലേക്ക് പോകുന്നു എന്നുള്ളതും ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും ഇത്തരം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഇത്തരം ഒരു വലിയ ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിൽ പാർട്ടി ചർച്ച ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാളിദാസ്,
തീർച്ചയായും ഇപ്പോൾ ബിനോയ് സൂചിപ്പിച്ച പോലെ തന്നെ സർക്കാരിലെ ഏറ്റവും സുപ്രധാന വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. അതിന്റെ ഒരു കീ റോൾ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് ഈ ഒരു പി ശശിയാണ്. അപ്പോൾ ഈ പി ശശിയെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം എന്ന് പറയുന്നത് വരാനിരിക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്രത്തോളം ഗൗരവകരമായി ചർച്ചയാകും?
നിലവിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വെള്ളിയാഴ്ചയാണ്, എല്ലാ വെള്ളിയാഴ്ചകളിലുമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുക. ഈ വെള്ളിയാഴ്ചയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. പി വി അൻവർ ഇന്ന് നേരിട്ട് കണ്ടാണ് പി സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയത്. ആ പരാതിയിൽ രണ്ടുപേർക്കെതിരെയും വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയുവാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിക്ക് നൽകിയ അതേ പരാതിയുടെ പകർപ്പ് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും പരാതിയായി നൽകിയിട്ടുള്ളത്. എന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം ചർച്ച ചെയ്യുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം അത്രയധികം തന്നെ ഈ വിഷയം വഷളായിരിക്കുന്നു. പ്രത്യേകിച്ചും A G A D G പിയുടെ കാര്യത്തിലായാലും ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കാര്യത്തിലായാലും ഇതൊക്കെ തന്നെ സംസ്ഥാനത്ത് പല മേഖലകളിലായി പലതരത്തിലുള്ള ചർച്ചകളിലേക്ക് ഇത് കാര്യങ്ങൾ നീങ്ങുന്നത് കൊണ്ട് തന്നെ പാർട്ടിക്ക് മുഖം രക്ഷിക്കേണ്ട ഒരു സാഹചര്യം മുന്നിലുണ്ട്. കാരണം ഇനി ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ലോക്കൽ സമ്മേളനങ്ങളിലേക്കും ഏരിയ സമ്മേളനങ്ങളിലേക്കും പാർട്ടി നീങ്ങുമ്പോൾ ഇതിന് കൃത്യമായ മറുപടി നൽകിയില്ല എങ്കിൽ അവിടെയാണ് പാർട്ടി നേതാക്കൾ വല്ലാതെ വിയർപ്പൊഴുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എന്തായാലും ഈ വിഷയത്തിൽ പാർട്ടി ഒരു അന്വേഷണത്തിലേക്ക് കടക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം നേരത്തെ നമ്മൾ കണ്ടതാണ് പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പൊതുവേദിയിൽ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന വേദിയിൽ വെച്ച് വലിയ തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്നു. അന്വേഷണം ഉണ്ടാകും, അച്ചടക്കം ലംഘിച്ചാൽ നടപടി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ആ അന്വേഷണം വരും കൃത്യമായി പറഞ്ഞാൽ ഒരു പ്രഹസനമാണ്, അത്തരം ഒരു അന്വേഷണം നടക്കുന്നില്ല എന്നൊക്കെ തന്നെ പ്രതിപക്ഷവും വാദിക്കുന്നു. കാരണം ഒരു എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ഡി ജി പി ഒഴികെ ബാക്കിയുള്ളവരെല്ലാം തന്നെ എ ഡി ജി പിയേക്കാൾ താഴെയുള്ള ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഇതിൽ കൃത്യമായ തരത്തിലുള്ള അന്വേഷണം ഉണ്ടാകില്ല എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യം നിലനിൽക്കുന്നു. മാത്രവുമല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു പൊങ്ങി വരുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്? ഈ മൗനത്തിന്റെ അർത്ഥം എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ചർച്ച ചെയ്യപ്പെടും. എന്തായാലും സി പി എമ്മിനകത്ത് ഒരു വിഭാഗം നേതാക്കൾക്ക് മുഖ്യമന്ത്രിയുടെ മൗനത്തോടും പി ശശിയെ പിന്തുണയ്ക്കുന്നതിനോടൊക്കെ തന്നെ വലിയ തരത്തിലുള്ള വിയോജിപ്പുണ്ട്. ഈ ഘടകകക്ഷിയായ സി പി ഐ ഈ വിയോജിപ്പ് നേരത്തെ തന്നെ വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. കാരണം ഇത്തരത്തിൽ ഒരാളിനെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് അല്ലെങ്കിൽ ആരോപണ വിധേയരെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നതിനോട് സി പി ഐക്കും പ്രത്യേകിച്ച് താല്പര്യമൊന്നും തന്നെയില്ല. അവരുടെ സി പി ഐയുടെ വയനാട് ജില്ലാ ഘടകം കഴിഞ്ഞ ദിവസം യോഗം ചേർന്നപ്പോൾ ജില്ലാ സെക്രട്ടറി തന്നെ വലിയ തരത്തിലുള്ള ആരോപണമാണ് A D G P M R Ajith കുമാറിനെതിരെ മുന്നോട്ട് വെച്ചത്. കാരണം രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ പേര് കളങ്കപ്പെടുത്തുന്ന തരത്തിൽ എം ആർ അജിത് കുമാർ പ്രവർത്തിച്ചുവെന്നും അവിടെ സൗജന്യ ഭക്ഷണ വിതരണത്തിനെത്തിയവരെ അത് നൽകാൻ കഴിയാതെ തടഞ്ഞതിന്റെ പിന്നിൽ എം ആർ അജിത് കുമാറാണെന്നും ഒക്കെ തരത്തിലുള്ള വലിയ ആരോപണം സി പി ഐ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സി പി ഐ അർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലും പാർട്ടിക്കെതിരെ വലിയ തരത്തിലുള്ള അല്ലെങ്കിൽ പാർട്ടി നടത്തുന്ന ചില നിലപാടുകൾക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണം മുന്നോട്ട് കൊണ്ടുവരുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. എന്തായാലും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇതിനകത്ത് കൃത്യമായ ഒരു ഒരു ചർച്ച ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വെള്ളിയാഴ്ചയാണ് അതുമായി ബന്ധപ്പെട്ട സെക്രട്ടേറിയറ്റ് യോഗം ചേരുക. കാരണം ഇനിയിപ്പോൾ ഒരു സംസ്ഥാന സമിതി യോഗത്തിലേക്കൊന്നും കാര്യങ്ങൾ പോകാൻ സാധ്യതയില്ല. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടും. അതിനുശേഷം എന്ത് നടപടിയിലേക്ക് നീങ്ങും എന്നുള്ള കാര്യം പിന്നീട് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഒരു പക്ഷേ ഈ സംസ്ഥാന സമ്മേളനം വരാൻ പോവുകയാണ്. അത് ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് കൊല്ലത്ത് നടക്കുന്നത്. ആ സമ്മേളനത്തിന് മുമ്പ് ഈ ഇവരെ രണ്ടുപേരെ മാറ്റി നിർത്തുമോ അതോ സമ്മേളനത്തിൽ കൂടുതൽ തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ? കാരണം ഇത്തരം പ്രതിസന്ധികൾ വന്നാൽ സമ്മേളനത്തിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരും, അത് ഉറപ്പാണ്. പാർട്ടിയുടെ ഏത് ഏതെങ്കിലും ഘടകങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാർ ഈ വിഷയം ഉന്നയിച്ച് മുന്നോട്ട് വരികയും അവർ ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള ചർച്ചയിലേക്ക് വഴിവെക്കുന്ന തരത്തിലേക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഇതൊക്കെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും പാർട്ടി ഇത്തരത്തിൽ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ വലിയ ചർച്ചകളിൽ നിന്നെല്ലാം ഒരു മൗനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇത് കാര്യമായി ചർച്ച ചെയ്യുന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാളിദാസ്.
ശരി, വെള്ളിയാഴ്ചയാണ് സെക്രട്ടേറിയറ്റ് യോഗം. ഈ ഒരു വിഷയം പി ശശിക്കെതിരായ ആരോപണങ്ങളും അന്വേഷിച്ചേക്കും. അതേപോലെ തന്നെ അൻവർ ഉന്നയിച്ച പരാതികളും അന്വേഷിച്ചേക്കും. വിശദാംശങ്ങളാണ് ബിനോയ് നൽകിയത്. സംസ്ഥാന പോലീസിൽ സർക്കാർ വിരുദ്ധ ലോബി പ്രവർത്തിക്കുന്നു എന്ന് P V Anvar M L A. സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്ന ലോബിക്കെതിരെയുള്ള വിപ്ലവ